സംസ്ഥാനത്തെ എംഎൽഎമാർക്ക് യാത്രപ്പടിക്ക് വേണ്ടി വീണ്ടും ലക്ഷങ്ങൾ അനുവദിച്ച് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. 40 ലക്ഷം രൂപയാണ് ഫെബ്രുവരി 29-ന് ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായി അനുവദിച്ചിരിക്കുന്നത്. എംഎൽഎമാർക്ക് യാത്രപ്പടി നൽകാനുള്ള ഫണ്ട് തീർന്നെന്നും ഉടൻ ഫണ്ട് അനുവദിക്കണമെന്നും സ്പീക്കർ എൻ ഷംസീർ ബാലഗോപാലിനോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി കാലത്തും ലക്ഷങ്ങൾ അനുവദിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത എൽഡിഎഫ് എംഎൽഎമാർക്ക് യാത്രപ്പടി നൽകാൻ 40 ലക്ഷം സ്പീക്കർ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ് സൂചന. 7.50 കോടി രൂപയാണ് 2023-24-ലെ ബജറ്റിൽ എംഎൽഎമാർക്ക് യാത്രപ്പടി നൽകാൻ വകയിരുത്തിയിരിക്കുന്നത്. ബജറ്റിൽ അനുവദിച്ചിരിക്കുന്ന യാത്രപ്പടി തുക മുഴുവനും എംഎൽഎമാരുടെ യാത്രപ്പടി ഇനത്തിൽ ചെലവഴിച്ചതോടെ 2024 ജനുവരി 11-ന് 75 ലക്ഷം രൂപ യാത്രപ്പടിക്കായി അധിക ഫണ്ട് അനുവദിച്ചിരുന്നു. ഈ തുകയും തീർന്നതോടെയാണ് ഇപ്പോൾ 40 ലക്ഷം രൂപ കൂടെ ഫെബ്രുവരി 29-ന് അധിക ഫണ്ടായി അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ എംഎൽഎമാരുടെ യാത്രപ്പടിക്കായി 2023-24 സാമ്പത്തിക വർഷം ചെലവായത് 8.65 കോടി രൂപയാണെന്ന കണക്കുകൾ പുറത്തുവരികയാണ്. 2022-23 കാലഘട്ടത്തിൽ എംഎൽഎമാരുടെ യാത്രപ്പടിക്കായി ചെലവായത് 8.31 കോടി രൂപയായിരുന്നു. ഈ സാമ്പത്തിക വർഷം യാത്രപ്പടിക്ക് ഇനിയും ഫണ്ട് അനുവദിക്കേണ്ടി വരും എന്നാണ് സൂചന. 10 കോടിക്ക് മുകളിൽ എംഎൽഎമാരുടെ യാത്രപ്പടിക്കായി ഇനി നൽകേണ്ടി വരുമെന്ന് ധനവകുപ്പ് കണക്കുകൂട്ടുന്നു. 70,000 രൂപയാണ് ശമ്പളവും അലവൻസുമായി എംഎൽഎമാർക്ക് നിലവിൽ ലഭിക്കുന്നത്. ഇതുകൂടാതെ കേരളത്തിലും വെളിയിലും 1 കിലോമീറ്റർ യാത്രയ്ക്ക് 10 രൂപ യാത്രപ്പടിയായും നൽകുന്നുണ്ട്. ട്രെയിൻ യാത്രയ്ക്ക് ഓരോ വർഷവും 4 ലക്ഷം രൂപയും കൂപ്പണും നൽകുന്നുണ്ട്. സംസ്ഥാനത്തിനകത്ത് ദിനബത്തയായി 1000 രൂപയും സംസ്ഥാനത്തിന് വെളിയിൽ ദിനബത്തയായി 1200 രൂപയും നൽകുന്നുണ്ട്. എംഎൽഎക്ക് വാഹനം വാങ്ങുന്നതിന് 10 ലക്ഷം രൂപയുടെ പലിശരഹിത വായ്പയും നൽകുന്നുണ്ട്. വീട് നിർമ്മിക്കാൻ കുറഞ്ഞ പലിശ നിരക്കിൽ 20 ലക്ഷം രൂപ അഡ്വാൻസായും ലഭിക്കും. എംഎൽഎയുടെ കാലാവധിക്കുള്ളിൽ തുക തിരിച്ചടയ്ക്കണമെന്നാണ് നിർദ്ദേശം. മെഡിക്കൽ റീഇൻബേഴ്സ്മെന്റ്, 20 ലക്ഷം രൂപയുടെ ആക്സിഡന്റ് ഇൻഷുറൻസ് തുടങ്ങിയ ആനുകൂല്യങ്ങളും എംഎൽഎക്കുണ്ട്. 2 വർഷം എംഎൽഎ ആയാൽ 8,000 രൂപ പെൻഷനായും നൽകുന്നുണ്ട്. 5 വർഷം എംഎൽഎ ആയി കഴിഞ്ഞാൽ പെൻഷനായി ലഭിക്കുക 20,000 രൂപയാണ്. 5 വർഷത്തിൽ കൂടുതലുള്ള ഓരോ വർഷവും 1000 രൂപ വീതവും പെൻഷനായി വർദ്ധിപ്പിച്ചു നൽകും. പരമാവധി പെൻഷൻ 50,000 രൂപയാണ്.